നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിലെല്ലാം സംശയം ഉണ്ടാകുന്ന ഒരു ക്വ- ചോദ്യമാണ് What is the role of Joshua Sotirio in our system? Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴാമത്തെ വിദേശ താരമായിട്ട് ടീമിനോടൊപ്പം തുടരുന്ന ജോഷ്വ സൊറ്റീരിയോയ്ക്ക് എന്ത് ഇമ്പാക്റ്റ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ള ചോദ്യം കരോളിസ് സ്കിൻകിസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ മറുപടി ഇങ്ങനെയാണ് Joshua is a contracted player. Joshua നമ്മളുടെ കരാറിലുള്ള ഒരു പ്രാ- താരം തന്നെയാണ്. We signed a two year deal ago. എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ സീസണിൽ അദ്ദേഹമായിട്ട് ഒരു രണ്ട് വർഷത്തെ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. At the moment he's our player. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു നിമിഷം ജോഷ്വ സൊറ്റീരിയോ നമ്മുടെ താരം തന്നെയാണ്. We have a situation, not much to comment on that. ഇപ്പം നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിലാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് ആ, കരോളിസ് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ജോഷയായിട്ടുള്ള കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് ടെർമിനേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോഴും ജോഷ്വ ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയാണ്. അത് ഉദ്ദേശം വളരെ സിമ്പിളാണ്. വിദേശ യൂറോപ്യൻ ക്ലബ്ബുകളെല്ലാം ഇങ്ങനെ താരങ്ങളെ കൊണ്ടു നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിലവിലെ സ്ക്വാഡിലെ ഏതെങ്കിലും താരത്തിന് പരിക്ക് പറ്റുകയാണെങ്കിൽ ഒരു കാലവിളംബമില്ലാതെ നമ്മളുടെ സിസ്റ്റത്തിനോടൊപ്പം ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരത്തിനെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള രജിസ്റ്റർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് ബാക്കപ്പ് ഷോ ബാക്കപ്പ് ഓപ്ഷനായി വെച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് ജോഷ്വ സൊറ്റീരിയോ എന്ന ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ എന്ന് കരോളിസിന്റെ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്.